ഇല്ല. പിന്നെ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ രണ്ട് ഈ ഓയിൽ കൃത്യമായിട്ട് മാറണം. ഓയിൽ കണ്ടില്ല, ഇതിൻ്റെ ഓയിൽ മാറണം. അതുപോലെ തന്നെ കയറ്റം, ഹൈ പവറിലുള്ള ചില കയറ്റങ്ങളൊക്കെ പിടിക്കുന്ന സമയത്ത് നമ്മളൊന്ന് കറക്കി വിട്ടുകൊടുത്താൽ ഏറ്റവും നല്ലത്.
അതായത് പെഡൽ യൂസ് ചെയ്യണം അല്ലേ?
അവിടെ നമ്മൾ ആ സൈക്കിളിൻ്റെ നല്ല അതിൻ്റെ ഒരു ലൈഫിന് വേണ്ടിയാണ് ഇത് പറയുന്നത്. അതുപോലെ തന്നെ അതിൻ്റെ ഇത് നമ്മൾ കൃത്യമായിട്ട് നമ്മൾ സാധാരണ സൈക്കിൾ തുടയ്ക്കുന്ന പോലെ തുടയ്ക്കുക, വൃത്തിയായിട്ട് സൂക്ഷിക്കുക, മഴയത്ത് വെക്കരുത്. മഴയത്ത് വെച്ചാൽ നമ്മുടെ അത് മറ്റേ സൈക്കിളിൻ്റെ പോലെ തന്നെ ഫ്രീ വീലിനകത്ത് അത് ഇതൊക്കെ ചെയ്ത് തന്നെ ട്രക്കായി പോകും.
ഈ പോകുന്ന പോക്കിൽ ഈ സൈക്കിളിൻ്റെ ചാർജ് തീർന്നു പോയി കഴിഞ്ഞാൽ എന്ത് ചെയ്യും?
2-3 സ്ഥലത്ത് പോയപ്പോൾ ഇച്ചിരി ലോങ് യാത്ര പോയി, അവിടെ വെച്ച് ഇച്ചിരി ചാർജ് തീർന്നു. തീർന്നപ്പം ഞാൻ ചവിട്ടി കഴിഞ്ഞപ്പോൾ നമ്മുടെ സാധാ സൈക്കിളിനേക്കാളിലൊക്കെ നല്ല ഭംഗിയായിട്ട് ഇതിളക്കമുണ്ട്. എനിക്കൊരു ചവിട്ടുന്നതിൻ്റെ ഒരു വലിയ ഒരു പ്രശ്നമായിട്ട് തോന്നി.
ഇതിൻ്റെ ബാറ്ററി സെറ്റപ്പൊക്കെ
അകത്താണ് ഇതിൻ്റെ ബാറ്ററി, അത്തരമാണ് ഞാൻ മേടിച്ചിരിക്കുന്നത്. പിന്നെ പുറത്തൂടെ ബാറ്ററി വെക്കുന്നത് മോഡലും ഉണ്ട്. എനിക്ക് അകത്തെ ബാറ്ററി ഉള്ളതാണ് നല്ലതെന്ന് വെച്ചാൽ
ഇതെടുത്തു കഴിഞ്ഞ ആളുകളുടെ ഒരു അപ്രോച്ചൊക്കെ എങ്ങനെയുണ്ട്?
ഞാനൊരു ബുള്ളറ്റേ പോകുന്ന സമയത്ത് ചിലർ പറയുമായിരുന്നു, ആ ബുള്ളറ്റ് സോമൻ പോകുന്നു, ജിമ്മ് സോമൻ വേണ്ട ബുള്ളറ്റേ പോകുന്നു. അത് കുറേ അങ്ങോട്ട് പോയി കഴിഞ്ഞ് തന്നെ എല്ലാവർക്കും ബുള്ളറ്റായി കഴിഞ്ഞ് തന്നെ ആരും അങ്ങനെ നോക്കാറില്ല. അപ്പോൾ എനിക്ക് തോന്നി ഇതുപോലെ ഒരു സൈക്കിളെ പോകാം. സൈക്കിളെ പോയപ്പോൾ എന്താണ്ട് എല്ലാവരും നോക്കുന്നുണ്ട്. ഒരു പ്രത്യേകത ഉണ്ട്, ഒരു വെറൈറ്റി ഉണ്ട്.
അപ്പോൾ 10 പേര് നോക്കുന്നുണ്ട്.
10 പേര് നോക്കുന്നുമുണ്ട്. കാര്യം എങ്ങനെയാണെന്ന് ചോദിച്ചാൽ നിങ്ങൾ ചോദിക്കുന്നത് നോക്കുന്ന എങ്ങനെയാണെന്ന് ചോദിച്ചാൽ പറയും ഏറ്റവും സ്മാർട്ടായിട്ടുള്ള ഒരാളിനെ നോക്കും, പിന്നെ വികൃതമായിട്ട് വരുന്ന ആളിനെ നോക്കും. ഇടപ്പരുവത്തിനെ നോക്കത്തില്ലല്ലോ. ഇത് മൂന്നുമല്ല, എൻ്റെ യാത്രാ സുഖത്തിന് വേണ്ടി ഞാൻ വാങ്ങിച്ചതാണ്. പക്ഷേ ആളുകളെല്ലാം ഇതൊരു വളരെ കൗതുകത്തോടെ നോക്കുന്നുണ്ട്. പക്ഷേ ആ നോട്ടം പോലെ തന്നെ യാത്രയ്ക്കും വളരെ സുഖം.
ഇതേ പോകുമ്പോൾ ഒരു ഫീൽ എങ്ങനെയാണ്?
നല്ലൊരു വള്ളത്തെ പോകുമ്പോൾ ഉണ്ടാകുന്ന ഒരു സുഖമുണ്ടല്ലോ, അതിതേ കിട്ടും.